നമസ്കാരം. ഹിസ്ബുള്ളക്കെതിരായ israel സൈന്യത്തിൻ്റെ ഏറ്റുമുട്ടൽ കൂടുതൽ ശക്തമായി. കഴിഞ്ഞ ഒരാഴ്ചയായി ഹിസ്ബുള്ള താവളങ്ങളിലേക്ക് israel തുടർച്ചയായി വ്യോമാക്രമണം നടത്തുകയായിരുന്നു. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ആയുധ നിർമ്മാണ കേന്ദ്രവും ആയുധ സംഭരണ കേന്ദ്രവും israel സൈന്യത്തിൻ്റെ ആക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. ഇതിന് തിരിച്ചടി എന്നോണം കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള തീവ്രവാദികൾ israel ഇലേക്ക് 50ഓളം റോക്കറ്റുകളാണ് അയച്ചത്. പക്ഷേ ഇവയിൽ ഒന്നുപോലും israel ഇന് നാശം വരുത്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ റോക്കറ്റുകളിൽ പലതും പകുതി വഴിക്ക് തകർന്നു വീഴുകയായിരുന്നു. മറ്റ് ചിലവയെ israel ഇൻ്റെ അയൺ ഡോം സംവിധാനം തകർക്കുകയും ചെയ്തു. ഹിസ്ബുള്ള തീവ്രവാദികൾ israel ഇൽ നിന്ന് തുടർച്ചയായി കഴിഞ്ഞ ഒരാഴ്ചയായി lebanon ഇലേക്ക് കടന്നു കയറി ആക്രമണം നടത്തുന്നത് തടയുന്നതിനായി തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ടെന്ന് israel ഇന് വിവരം ലഭിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് വീണ്ടും ഏറ്റുമുട്ടൽ ഈ ഭാഗത്ത് ശക്തമായി തുടരുന്നത്. israel ഉമായി അതിർത്തി പങ്കിടുന്ന lebanon ഇൻ്റെ ഭാഗങ്ങളിലാണ്, ഏതാണ്ട് 100 കിലോമീറ്റർ മാത്രം അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളിലേക്കാണ് ഇപ്പോൾ israel ആക്രമണം നടത്തുന്നത്. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾ പലതും സ്ഥിതി ചെയ്യുന്നത് ഈ ഭാഗത്താണ്. ഇവരുടെ നേതാക്കൾ പലരും ഒളിച്ചിരിക്കുന്നതും ഇവിടെയാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തമായ തെളിവുകളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ israel സൈന്യം ഈ ഭാഗത്തേക്ക് ആക്രമണം നടത്തുന്നത്. എല്ലാ ദിവസങ്ങളിലും ഹിസ്ബുള്ള തീവ്രവാദികൾ തിരികെ israel ഇലേക്കും അവരുടെ മിസൈലുകളും റോക്കറ്റുകളുമൊക്കെ വിക്ഷേപിക്കുന്നുണ്ട് എങ്കിൽ പോലും അതൊന്നിനും തന്നെ israel ഇലെത്തിയ ആൾനാശമോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി israel ഇപ്പോഴും കരുതുന്നുണ്ട്. lebanon ഇലെ ബാൽബക് നഗരത്തിലേക്കാണ് കഴിഞ്ഞ ദിവസം israel സൈന്യം അതിശക്തമായ രീതിയിൽ ആക്രമണം നടത്തിയത്. യുദ്ധവിമാനങ്ങളും മറ്റ് സംവിധാനങ്ങളും ഉപയോഗിച്ചാണ് ഇവിടേക്ക് israel ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ള തീവ്രവാദികൾ തൊടുത്തുവിട്ട റോക്കറ്റുകളും മിസൈലുമൊക്കെ തന്നെ അയൺ ഡോം സംവിധാനം തകർക്കുന്നതിൻ്റെ ദൃശ്യങ്ങളും israel സൈന്യം ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതേസമയം ഹിസ്ബുള്ള തീവ്രവാദികൾ അവകാശപ്പെടുന്നത് തങ്ങൾക്ക് നേരെ israel നടത്തുന്ന ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായി israel രണ്ട് സ്ഥലങ്ങളിൽ തങ്ങൾ അതിശക്തമായ തോതിൽ ആക്രമണം നടത്തി എന്നാണ്. എന്നാൽ ഇത് സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള സ്ഥിരീകരണവും ഇനിയും ലഭിച്ചിട്ടില്ല. israel Lebanon അതിർത്തിയിൽ നിന്ന് 100 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ബാൽബക് നഗരം സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഇത് നാലാം തവണയാണ് ബാൽബക് നഗരത്തിന് നേർക്ക് israel വ്യോമസേന ബോംബാക്രമണം നടത്തുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ israel പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ഹിസ്ബുള്ള നേതാക്കളെ വധിക്കുക എന്ന രീതിയാണ്. അതായത് ഇവരുടെ സഞ്ചാരപഥം വളരെ കൃത്യമായി കണ്ടുപിടിക്കാനുള്ള സാങ്കേതിക സംവിധാനങ്ങൾ israel ഇനുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോൾ വാഹനങ്ങൾക്ക് നേർക്ക് ഡ്രോൺ ആക്രമണം നടത്തുക, അതല്ലെങ്കിൽ മിസൈൽ അയക്കുക തുടങ്ങിയ രീതികളാണ് ഇപ്പോൾ israel സൈന്യം സ്വീകരിച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയുടെ നിരവധി പ്രമുഖ നേതാക്കൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് ഹിസ്ബുള്ള തിരിച്ചടി നൽകും എന്ന് israel ഇന് വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് israel ഇവരുടെ അയൺ ഡോം സംവിധാനം കൂടുതൽ ശക്തിപ്പെടുത്തിയതും ഹിസ്ബുള്ള തീവ്രവാദികളുടെ ഈ 50ഉം 60ഉം റോക്കറ്റുകൾ ഒരു ദിവസം വിക്ഷേപിക്കുന്ന ആ സംവിധാനത്തെ തടയാനും അവർക്ക് കഴിഞ്ഞത്.